ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരമായ ബോക്സിംഗ് ഡേ ടെസ്റ്റ് നാളെ ആരംഭിക്കുകയാണ്. ഇതുവരെ ദക്ഷിണാഫ്രിക്കയിൽ ടെസ്റ്റ് പരമ്പര നേടാത്ത ഇന്ത്യക്ക് ഈ തവണത്തെ പരമ്പര വളരെ നിർണായകമാണ്. ഏകദിന ലോകകപ്പിന് ശേഷം ഇന്ത്യ ഫുൾ ടീം കരുത്തിൽ കളിക്കുന്ന ആദ്യത്തെ പരമ്പരയാണിത്. ദക്ഷിണാഫ്രിക്കയിൽ ടി20 പരമ്പര സമനിലയിലാക്കുകയും ഏകദിന പരമ്പര അലമാരയിലെത്തിക്കുകയും ചെയ്യാൻ ടീം ഇന്ത്യക്ക് സാധിച്ചിരുന്നു. എന്നാൽ പേസിനെ തുണയ്ക്കുന്ന ദക്ഷിണാഫ്രിക്കൻ പിച്ചിൽ പരമ്പര നേടുകയെന്നത് ഒട്ടും എളുപ്പമല്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് മുന്നിൽ വലിയ വെല്ലുവിളിയാണുള്ളത്. നായകൻ രോഹിത് ശർമ്മയ്ക്കും കാര്യങ്ങൾ എളുപ്പമാവില്ല. ഇപ്പോൾ ഇതാ ടെസ്റ്റ് പരമ്പരയിൽ രോഹിത് ശർമ്മയ്ക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കർ. രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഒരേ ഒരു കാര്യമാണ് വെല്ലുവിളിയായുള്ളത്. ടെസ്റ്റിന് അനുയോജ്യമായ രീതിയിലേക്ക് മാനസികമായി തയ്യാറെടുക്കുക. ഏകദിന ഫോർമാറ്റിൽ അതിമനോഹരമായാണ് സമീപകാലത്ത് രോഹിത് ബാറ്റ് ചെയ്തത്. ആക്രമിച്ച് കളിച്ച് പരമാവധി റൺസ് നേടാനാണ് ശ്രമിച്ചത്. ആദ്യത്തെ 10 ഓവറിൽ പരമാവധി റൺസ് അടിക്കുകയാണ് രോഹിത് ചെയ്തത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയിലെ സാഹചര്യത്തിൽ ടെസ്റ്റിൽ ഇത് എളുപ്പമാവില്ല. ക്ഷമയോടെ കാത്തുനിൽക്കുകയും മോശം പന്തുകളെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ചെയ്യാതെ മികച്ച പ്രകടനത്തിലേക്കെത്താനാവില്ല. ഇന്ത്യക്ക് മികച്ച സ്കോർ പടുത്തുയർത്താനായാൽ എറിഞ്ഞുപിടിക്കാൻ ബോളർമാർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിലാണ് എല്ലാവരുടെയും ശ്രദ്ധ. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ചേതേശ്വർ പുജാരയെയും അജിങ്ക്യ രഹാനെയെയും പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കോഹ്ലിക്കും രോഹിത്തിനുമാവും കൂടുതൽ ഉത്തരവാദിത്തം. അതേസമയം ദക്ഷിണാഫ്രിക്കയിൽ കളിക്കാൻ പോകുമ്പോൾ ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണ് ഇന്ത്യയുടെ മുന്നിലെ പ്രധാന തലവേദന. ഇപ്പോൾ ഇതാ ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യ പതറുമെന്നും അതിന്റെ കാരണവും വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ ദക്ഷിണാഫ്രിക്കൻ നായകനായ ഫാഫ് ഡുപ്ലസീസ് അടക്കം. ദക്ഷിണാഫ്രിക്കയിൽ ഇന്ത്യയുടെ വില്ലനാവുന്നത് ബൗൺസാണ്. എക്സ്ട്രാ ബൗൺസ് നിറഞ്ഞ പിച്ചാണ് ഇവിടുത്തേത്. ഇന്ത്യയിലെ പരിചിതമായ സാഹചര്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതാണ് ഇവിടെയുള്ളത്. അതിവേഗ ബൗൺസുകളെ നേരിട്ട് ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾക്ക് സ്വാഭാവികമായ അനുഭവ സമ്പത്തുമുണ്ട്. എന്നാൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് ഇത് എളുപ്പമല്ല. 2018-ലെ പരമ്പരയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം ഇന്ത്യ കാഴ്ചവെച്ചത് ഞാൻ ഓർമ്മിക്കുന്നു. ഇന്ത്യൻ താരങ്ങൾ ക്ഷമ കാട്ടുകയും പിച്ചിന്റെ സാഹചര്യത്തെ ബഹുമാനിക്കുകയും ചെയ്യണം. ഷോർട്ട് ബോളുകളെ പ്രതീക്ഷിച്ച് ബാറ്റ് ചെയ്യുകയും മികച്ച പന്തുകളെ ഒഴിവാക്കുകയും ചെയ്യാൻ തയ്യാറാവണമെന്നും ഡുപ്ലസിസ് പറഞ്ഞു.